മലയാള സിനിമയെ താങ്ങി നിർത്തിയിരുന്ന മഹാമേരുവിന് ഒന്നുകാലിടറി. പക്ഷേ വൻവീഴ്ചയെ അതിജീവിച്ച് 250 ദിവസങ്ങൾക്കു ശേഷം അദ്ദേഹം തിരികെ എത്തിയിരിക്കുന്നു. ആരാധകർ ആവേശത്തിലാണ്. വരാൻ പോകുന്ന വമ്പൻ പടത്തിൽ അദ്ദേഹം തകർക്കും, തകർത്തുവാരും എന്നൊക്കെയാണ് ആർപ്പുവിളികൾ. ആരാധകർ മെഗാസ്റ്റാറിന്റെ തിരിച്ചുവരവിനെ ആഘോഷമാക്കുകയാണ്. അദ്ദേഹം എയർപോർട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് ആഘോഷം. ചിരപരിചിതമായ ചെന്നൈ വഴികളിലൂടെ അദ്ദേഹം സ്വന്തം കാർ ഡ്രൈവ് ചെയ്താണ് എയർപോർട്ടിലേക്ക് എത്തിയത്. ഇതൊന്നും അല്ല കാര്യം. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. ആരാധകർ അദ്ദേഹത്തെ വെറുതെ വിടുക.